സ്വാഗതം. The deep ഡൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ആയിരം കൊല്ലം പിന്നോട്ട് പോവാണ്, പത്താം നൂറ്റാണ്ടിലെ കശ്മീരിലേക്ക്. അവിടത്തെ ശൈവ തത്വചിന്ത ഭയങ്കര സജീവമായിരുന്നൊരു കാലഘട്ടം. അതിലേക്കൊരു യാത്ര, പ്രത്യേകിച്ച് സോമാനന്ദൻ എന്ന ചിന്തകന്റെ ലോകത്തേക്ക്. നമ്മുടെ ഈയൊരു ആ, എന്താ പറയുക, ആഴത്തിലുള്ള അന്വേഷണത്തിന് അടിസ്ഥാനം ജോൺ നെമക്ക് എഴുതിയ the ubiquitous Shiva എന്ന പുസ്തകമാണ്. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത് സോമാനന്ദന്റെ Śivadṛṣṭi എന്ന പ്രധാന കൃതിയും പിന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഉത്പലദേവൻ എഴുതിയ വ്യാഖ്യാനം ശിവദൃഷ്ടിവൃത്തിയും. ഇവയെക്കുറിച്ചുള്ള നെമക്കിന്റെ വിശകലനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോ എന്താണ് നമ്മുടെ ലക്ഷ്യം? സിമ്പിളായിട്ട് പറഞ്ഞാൽ, സോമാനന്ദൻ ശിവനെ എങ്ങനെ കണ്ടു, ശിവന്റെ ശക്തികൾ അതെന്തൊക്കെയാണ്, ഇതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ, ചിലപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നവ, അതൊന്ന് വേർതിരിച്ചെടുക്കണം. അതോടൊപ്പം അക്കാലത്തെ മറ്റു ചിന്തകരുമായിട്ട്, പ്രത്യേകിച്ച് ഈ വ്യാകരണ പണ്ഡിതന്മാരുണ്ട്, പിന്നെ ശക്തിയെ ആരാധിക്കുന്ന ശാക്തേയർ, അവരുമായിട്ടൊക്കെ സോമാനന്ദൻ നടത്തിയ ചില ആ, സംവാദങ്ങളിലെ പ്രധാന പോയിന്റുകൾ നമുക്ക് നോക്കാം. ഇതിന്റെയൊക്കെ ഒരു രത്ന ചുരുക്കം നിങ്ങൾക്കെത്തിക്കുക, അതാണ് ഉദ്ദേശ്യം. തുടങ്ങാലേ?
തുടങ്ങാം.
പത്താം നൂറ്റാണ്ടിലെ കാശ്മീർ, അതൊരു താന്ത്രിക ചിന്തകളുടെ ഒരു ഹോട്ട്സ്പോട്ട് ആയിരുന്നു എന്ന് പറയാലോ.
തീർച്ചയായും. ശരിക്കും പറഞ്ഞാൽ കാശ്മീരി ശൈവിസത്തിലെ ഒരു പ്രധാനപ്പെട്ട ധാര, പ്രത്യഭിജ്ഞാ ദർശനം, തിരിച്ചറിവിന്റെ തത്വശാസ്ത്രം എന്ന് വേണമെങ്കിൽ പറയാം, അതിന്റെയൊക്കെ ഒരു തുടക്കകാലമാണ്.
അവിടെയാണ് സോമാനന്ദൻ വരുന്നത്.
അതെ, സോമാനന്ദൻ ആ പ്രത്യഭിജ്ഞാ ദർശനത്തിന്റെ തുടക്കക്കാരിൽ ഒരാളാണ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നെമക് പറയുന്ന പോലെ ആദ്യത്തെ ആളായതുകൊണ്ട് മാത്രം ഒരു പ്രത്യേക അതോറിറ്റിയൊന്നും അദ്ദേഹത്തിനില്ല.
ഓ ശരി.
അദ്ദേഹത്തിന്റെ ചിന്തകളുടെ ആ ഒരു അതുതന്നെയാണ് പ്രധാനം.
മെറിറ്റ്.
അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വർക്കാണ് Śivadṛṣṭi. നമുക്കതിനെ എസ് ഡി എന്ന് വിളിക്കാം.
എസ് ഡി, ശരി.
അതിന്റെ വ്യാഖ്യാനം ശിവദൃഷ്ടിവൃത്തി, എസ് ഡി വി ആർ. അതെഴുതിയത് പ്രധാന ശിഷ്യനായ ഉൽപ്പലദേവനാണ്.
അപ്പോൾ ഈ രണ്ട് ടെക്സ്റ്റുകളിലൂടെയാണ് പ്രധാനമായും നമുക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ.
ഈ പുസ്തകത്തിന്റെ തലക്കെട്ട് തന്നെ കൊള്ളാലോ, യുബിക്വിറ്റസ് Shiva, എല്ലായിടത്തുമുള്ള ശിവൻ. എന്താ അതുകൊണ്ടാ ശരിക്കും എന്താ ഉദ്ദേശിക്കുന്നേ?
അതാണ് അതിന്റെ കാതലായ ആശയം.
വെറുതെ ഇരിക്കുന്ന ഒരു ദൈവമല്ല എന്നാണോ?
അല്ലേയല്ല. സോമാനന്ദന്റെ ശിവൻ ഭയങ്കര ആക്റ്റീവാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഓരോ ചലനത്തിലും ശിവനുണ്ട്. എങ്ങനെ?
അതെങ്ങനെയാണ്?
മൂന്ന് പ്രധാന ശക്തികളിലൂടെ. ഇച്ഛ, അതായത് ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു തീരുമാനം, പിന്നെ ജ്ഞാനം, അറിവ്, പിന്നെ ക്രിയ, പ്രവൃത്തി.
ഇച്ഛ, ജ്ഞാനം, ക്രിയ. ഓക്കെ.
അതെ, ഈ മൂന്നെണ്ണത്തിലൂടെയാണ് ശിവൻ ഈ പ്രപഞ്ചം, എന്താ പറയാ, ഇങ്ങനെ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ശിവൻ ഇങ്ങനെ ശാന്തനായിട്ട് തന്നിലേക്ക് തന്നെ ഒതുങ്ങിയിരിക്കുമ്പോ ഈ ശക്തികളൊക്കെ ഒന്നായിട്ട് ഒരു ഓർഡറുമില്ലാതെ അങ്ങനെ നിൽക്കും.
പക്ഷെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കണമെങ്കിൽ, ഒരു പ്രവൃത്തി ഉണ്ടാവണമെങ്കിൽ അതിനൊരു കർത്താവ് വേണമല്ലോ, ഒരു ഏജൻസി.
വേണം.
അതിന്റെ തുടക്കം ഇച്ഛയിൽ നിന്നാണ്, അല്ലാതെ അറിവിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ അല്ല. ഇതാണ് സോമാനന്ദന്റെ ഒരു കീ പോയിന്റ്.
ഹോ, അത് കൊള്ളാം. നമ്മൾ സാധാരണ ചിന്തിക്കുന്നത് അറിവുണ്ടായിട്ട് പ്രവർത്തിക്കുന്നു എന്നല്ലേ?
അതെ,
പക്ഷേ ഇവിടെ അതിനു മുൻപൊരു തീരുമാനം, ഒരു വിൽ, അതാണോ വരുന്നത്?
അത് തന്നെ. അപ്പോ നമ്മുടെ ഈ സാധാരണ ജീവിതത്തിലെ അനുഭവങ്ങൾ, അതിൽ പോലും ഈ ശിവതത്വം പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയാം.
അപ്പോ ഈ ലോകത്തിലെ സുഖം, ദുഃഖം, ശിക്ഷ,
ഇതെല്ലാം സോമാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ ശിവന്റെ ലീലയാണ്, കളി.
കളി.
അതെ, പുറത്തുള്ള ഒരു കാരണമോ നിയമമോ കൊണ്ടല്ല ഇത് നടക്കുന്നത്. അത് ശിവന്റെ സ്വാതന്ത്ര്യത്തിന്റെ, ആനന്ദത്തിന്റെ ഒരു പ്രകടനം മാത്രം.
ഓഹോ,
എല്ലാത്തിലും അടിസ്ഥാനപരമായി ശിവന്റെ ഒരു സ്വഭാവം, ശിവത ശിവത ഉണ്ട് എന്ന ആശയത്തിലേക്കാണത് വരുന്നത്. നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെ അത് കാണാം.
കൊള്ളാം. ഈ ശിവദൃഷ്ടിക്ക് അതിൻ്റേതായൊരു സ്റ്റൈലുണ്ടെന്ന് നമക് പറയുന്നുണ്ടല്ലോ.
ഉണ്ട്.
സോമാനന്ദന്റെ ശിഷ്യനായ ഉത്കടദേവന്റെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട പുസ്തകം ഈശ്വര പ്രത്യഭിജ്ഞാകാരിക ഇ പി കെ എന്ന് പറഞ്ഞല്ലോ. അതിൽ നിന്ന് എങ്ങനെയായത് വ്യത്യസ്തമാകുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്. പ്രധാനപ്പെട്ട വ്യത്യാസമുണ്ട്. ശിവദൃഷ്ടിക്ക് നെമക്ക് പറയുന്ന പോലെ ഒരു മിക്സ്ഡ് സ്റ്റൈലാണ്.
Mixed style.
അതെ, അതില് നല്ല ഫിലോസഫിയുണ്ട്, കൂടെ താന്ത്രികമായ വാക്കുകളും പ്രയോഗങ്ങളും വരും. ചിലപ്പോൾ നല്ല വികാരങ്ങൾ, തമാശകൾ, ശക്തി ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ കാണാം. ഇത് ഉത്പലദേവന്റെ തന്നെ ഇ പി കെയിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഇ പി കെ കുറച്ചുകൂടി ഒരു പ്യുവർ ഫിലോസഫി സ്റ്റൈലാണ്.
ഓക്കെ.
അതിന്റെ ഭാഷയൊക്കെ ബുദ്ധമത ചിന്തകരടക്കമുള്ള ഒരു വലിയ ഗ്രൂപ്പിന് മനസ്സിലാവുന്ന രീതിയിലാണ്. പക്ഷേ ശിവദൃഷ്ടി കുറച്ചുകൂടി ആ ശൈവ താന്ത്രിക പാരമ്പര്യത്തിലുള്ളവർക്ക് കൂടുതൽ എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നാണ്. ഇതിലെ രസകരമായ കാര്യം, ഉത്പലദേവൻ ഈ ശിവദൃഷ്ടിയുടെ വ്യാഖ്യാനം എസ് ഡി വ്രി എഴുതുമ്പോൾ തന്റെ ഗുരുവിന്റെ ശിവദൃഷ്ടിയെയും തന്റെ തന്നെ ഇ പി കെയെയും തമ്മിൽ എന്താ പറയാ പൊരുത്തപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്.
ആഹാ, ഗോയമിന്റെ കൃതി വ്യാഖ്യാനിക്കുമ്പോൾ തന്റെ മറ്റേ കൃതിയുമായി യോജിപ്പിക്കാൻ നോക്കുന്നു.
അതെ, ചില വ്യത്യാസങ്ങളെ ഒന്ന് സോഫ്റ്റാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
കൊള്ളാം. ഇനി മറ്റ് ദർശനങ്ങളുമായുള്ള ബന്ധം, ത്രിക, സ്പന്ദ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്. ശിവദൃഷ്ടിയില് ത്രികാദർശനത്തിന്റെ, പ്രത്യേകിച്ച് വിജ്ഞാനഭൈരവതന്ത്രം വി ബി എച്ച് എന്ന് പറയാം, അതിന്റെ സ്വാധീനം നന്നായിട്ടുണ്ട്.
ഉദാഹരണത്തിന്?
ഉദാഹരണത്തിന് നമ്മൾ ചെയ്യുന്ന പൂജ, ധ്യാനം, ഹോമം, കുളി ഇതൊക്കെയുണ്ടല്ലോ.
ഉണ്ട്.
ഇതൊന്നും വെറും പുറമേയുള്ള കർമ്മങ്ങളല്ല, മറിച്ച് ആന്തരികമായ അദ്വൈതമായ അനുഭവങ്ങളായിട്ട് മാറ്റുന്ന ഒരു രീതി അത് രണ്ടിലും കാണാം. വി ബി എച്ച് പറയും ഉപാസനയെന്നാൽ നിർവികൽപ്പമായ ബോധത്തിൽ ലയിക്കലാണെന്നും സോമാനന്ദൻ പറയും ഉപാസിക്കുന്ന ആളും ഉപാസനാ വസ്തുവും ആ ഉപാസനയും എല്ലാം ശിവൻ തന്നെയാണെന്നും.
ഓ.
അതുപോലെ ശിവനും ശക്തിയും ഒന്നാണ്, വേർപെടുത്താൻ പറ്റില്ല എന്ന ആശയം അതും രണ്ടിലും സ്ട്രോങ് ആണ്. ശിവൻ ശക്തിയില്ലെങ്കിലില്ല, ശക്തി ശിവനിൽ നിന്ന് വേറിട്ടുമില്ല എന്നൊക്കെ Śivadṛṣṭi യിൽ കാണാം.
ഉം.
ഇനി സ്പന്ദദർശനത്തിന്റെ കാര്യം പറഞ്ഞാൽ ഉന്മേഷം എന്നൊരാശയമുണ്ട്. ബോധത്തിന്റെ ഒരു സ്പന്ദനം, വികാസം എന്നൊക്കെ പറയാം. ആ വാക്ക് നേരിട്ട് Śivadṛṣṭi യിലില്ല.
ഇല്ലേ?
ഇല്ല. പക്ഷെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉത്പലദേവന്റെ വ്യാഖ്യാനത്തിൽ ഷട്വൃക്കിയില് വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളിനി പറയാൻ പോകുന്ന ഭട്ടപ്രദ്യുമ്നന്റെ കാര്യം വരുമ്പോൾ ഈ ഉന്മേഷം വരുന്നുണ്ട്.
ഓക്കെ. ഈ താരതമ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും അടുത്ത ചോദ്യം വരും, സോമാനന്ദൻ അക്കാലത്തെ മറ്റു ചിന്തകരുമായി നടത്തിയ സംവാദങ്ങളെക്കുറിച്ച്.
അതെ.
നമുക്കതിലേക്ക് കടക്കാം. ആദ്യം ഈ വ്യാകരണ പണ്ഡിതന്മാർ, ഗ്രവേറിയൻസ്, അവരുമായുള്ള തർക്കം എന്തിനായിരുന്നു അത്?
അതൊരു പ്രധാനപ്പെട്ട ഒരു ബൗദ്ധിക യുദ്ധം തന്നെയായിരുന്നു. ഭർതൃഹരിയെപ്പോലുള്ള വലിയ വ്യാകരണ പണ്ഡിതന്മാർ.
ഭർതൃഹരി കേട്ടിട്ടുണ്ട്.
അതെ, അവര് ലോകത്തിന്റെ അടിസ്ഥാന യാഥാർത്ഥ്യം ശബ്ദം അല്ലെങ്കിൽ വാക്ക്, സ്പീച്ച് ആണെന്നു വാദിച്ചു. അതിലും സൂക്ഷ്മമായ പശ്യന്തി എന്നൊരു തലം, കാണുന്ന വാക്ക്, ആന്തരികമായ വാക്ക്, അതാണ് ഏറ്റവും പ്രധാനമെന്നായിരുന്നു അവരുടെ പക്ഷം.
വാക്കാണ് പ്രധാനം.
അതെ, ഇവിടെയാണ് സോമാനന്ദൻ ഇടയുന്നത്.
എങ്ങനെ?
സോമാനന്ദൻ പറഞ്ഞു, ഈ പറയുന്ന പശ്യന്തി ശരിയാണ്, പക്ഷെ അത് ശിവന്റെ ജ്ഞാനശക്തിയുടെ, അറിവിന്റെ ശക്തിയുടെ ഒരു പ്രകടനം മാത്രമാണ്, അല്ലാതെ അൾട്ടിമേറ്റ് റിയാലിറ്റി അതല്ല.
ഓഹോ.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സോമാനന്ദന് പ്രധാനം ഇച്ഛാശക്തിയാണ്, ജ്ഞാനത്തിനും ക്രിയയ്ക്കു മുൻപ് വരുന്ന ആ തീരുമാനം. വ്യാകരണ പണ്ഡിതർ ഈ ഇച്ഛാശക്തിയെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല. അതായിരുന്നു പ്രധാന വിമർശനം.
അപ്പോ വാക്കിനും അറിവിനും പിന്നിലുള്ള ആ ഇച്ഛാശക്തിയെ ഉയർത്തിക്കാട്ടാനാണ് ശ്രമിച്ചത്. കൊള്ളാം. അവരുടെ അവിദ്യ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അജ്ഞത, അതിനെയും സോമാനന്ദൻ എതിർക്കുന്നുണ്ടോ?
ഓ, ശക്തമായിട്ട്. അവിദ്യയെ സോമാനന്ദൻ ലോജിക് വെച്ചാണ് നേരിടുന്നത്.
അതെങ്ങനെ?
സിമ്പിൾ ചോദ്യമാണ്. അവിദ്യ എന്നാൽ എന്താ? വിദ്യയില്ലാത്ത അവസ്ഥ, അതായത് ഇല്ലാത്ത ഒന്ന്.
ശരിയാണ്.
അപ്പോ ഇല്ലാത്ത ഒന്നിന്, അവിദ്യയ്ക്ക് എങ്ങനെയാണ് ഉള്ളൊന്നിനെ, ബ്രഹ്മത്തെ അല്ലെങ്കിൽ പശ്യന്തിയെ മറയ്ക്കാൻ പറ്റുന്നത്? ഇല്ലാത്തൊരു സാധനത്തിനൊരു പവറും ഇല്ലല്ലോ.
ഉം, അത് ശരിയാണല്ലോ.
നെമക് പറയുന്ന പോലെ ചിലയിടത്ത് സോമനാന്ദൻ കുറച്ച് പരിഹാസം കലർന്ന ഭാഷയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ഇതിനെപ്പറ്റി പറയുമ്പോൾ.
ഒരുമാതിരി ആ വിഷയത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരു തീവ്രമായ താൽപ്പര്യവും ചിലപ്പോൾ ഒരു അക്ഷമയും ഒക്കെ അത് കാണിക്കുന്നുണ്ട്.
രസകരം. ഇനി അടുത്ത ഗ്രൂപ്പ് ശാക്തേയർ. അവരുമായിട്ടുള്ള തർക്കം. ആരായിരുന്നു ഈ ശാക്തേയർ? എന്തായിരുന്നു അവിടുത്തെ പ്രശ്നം?
ഇവിടെയും ഏതാണ്ട് സമാനമായ ഒരു ആശയതർക്കമാണ്. ചില ശാക്തേയർ വിഭാഗങ്ങൾ, ഒരുപക്ഷെ ഭട്ടപ്രദ്യുമ്നൻ എന്നു പേരുള്ളൊരാള്, അദ്ദേഹത്തിന്റെ തത്വഗർഭസ്തോത്രം എന്ന പുസ്തകം ഇപ്പൊ കിട്ടാനില്ല. അങ്ങനെയുള്ളവർ ദേവിയെ, ശക്തിയെ പരമമായ യാഥാർത്ഥ്യമായി കണ്ടു.
ദേവിയെ.
അതെ. പലപ്പോഴും ഈ ദേവിയെ വ്യാകരണക്കാരുടെ പശ്യന്തിക്ക് തുല്യമായിട്ടാണ് കണ്ടിരുന്നത്, വാക്കിന്റെ ദേവതയായിട്ട്. അപ്പോ ദേവിയാണ് ഏറ്റവും പ്രധാനമെന്ന് വരുമ്പോ അത് ശിവനെ ഒഴിവാക്കുന്നതിലേക്കോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റുന്നതിലേക്കോ പോകുമോ എന്നതായിരുന്നു സോമാനന്ദന്റെ പേടി.
ഓ, അതായിരുന്നോ പ്രശ്നം?
ഇവിടെ ഒരു കാര്യം ക്ലിയർ ആക്കണം. സോമാനന്ദൻ ശക്തി ഉപാസനയ്ക്കെതിരല്ല. കാരണം അദ്ദേഹത്തിന്റെ ഫിലോസഫിയിലെ ശിവനും ശക്തിയും ഒന്നാണ്, ഒന്നിന്റെ രണ്ട് ഭാവങ്ങൾ.
വേർപെടുത്താൻ പറ്റില്ലാന്ന് നേരത്തെ പറഞ്ഞല്ലോ.
അതെ. അദ്ദേഹം എതിർത്തത് ശക്തിയെ ശിവനു മുകളിലായി വെക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ ശിവനെ മൈൻഡ് ചെയ്യാതെ ശക്തിക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്നതിനെയാണ്. ഉത്പലദേവൻ ഉദ്ധരിക്കുന്ന ഭട്ടഗർഭസ്തോത്രത്തിലെ ഭാഗങ്ങൾ നോക്കിയാൽ ഈ ഭട്ടപ്രദ്യുമ്നന് സ്പന്ദദർശനത്തിലെ ഉന്മേഷം, പിന്നെ വ്യാകരണ സിദ്ധാന്തങ്ങൾ, ത്രികദർശനത്തിലെ മുപ്പത്താറ് തത്വങ്ങൾ ഇതൊക്കെ അറിയാമായിരുന്നു എന്ന് കാണാം.
അറിയാമായിരുന്നു.
കാര്യത്തിലാണ് സോമാനന്ദനുമായിട്ട് ഉടക്കിയത്.
മനസ്സിലായി. അപ്പോൾ ഈ ആയിരം വർഷം പഴക്കമുള്ള ചർച്ചകൾ, യാഥാർത്ഥ്യം എന്താണെന്നതിനെക്കുറിച്ചുള്ള ഈ തർക്കങ്ങൾ, ഇതൊക്കെ ഇന്ന് നമുക്ക്, ഈ കേൾക്കുന്നവർക്ക് എന്ത് പ്രസക്തിയാണിതിനുള്ളത്? എന്തിനാ നമ്മളിതൊക്കെ അറിയുന്നത്?
വളരെ വളരെ റെലവന്റ് ആയ ചോദ്യമാണ്. കാരണം നിങ്ങളെപ്പോലെ കാര്യങ്ങൾ ആഴത്തിൽ അറിയാൻ ശ്രമിക്കുന്നവർക്ക് ഇത് വളരെ പ്രധാനമാണ്. നമ്മൾ ഇന്നും ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്ന വലിയ ചോദ്യങ്ങളില്ലേ?
ഉം.
എന്താണ് റിയാലിറ്റി? ബോധമെന്താണ്? ഈ ലോകം എങ്ങനെയുണ്ടായി? മനുഷ്യന്റെ ഈ ഇച്ഛാശക്തിയുടെ റോൾ എന്താണ്? ഇതൊക്കെ തന്നെയാണ് സോമാനന്ദനെ പോലുള്ളവർ അന്ന് തലപുകഞ്ഞാലോചിച്ചത്. പ്രത്യേകിച്ച് ഈ ഏജൻസിയെക്കുറിച്ചുള്ള സോമാനന്ദന്റെ ചിന്ത, അതായത് ഇച്ഛയാണ് അറിവിനും പ്രവൃത്തിക്കും പിന്നിലെ ഡ്രൈവിംഗ് ഫോഴ്സ് എന്നത്, അത് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഇന്റൻഷൻ, കോൺഷ്യസ്നെസ്, നമ്മളെങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചിന്തകൾക്ക് പുതിയൊരു കാഴ്ചപ്പാട് തന്നേക്കാം.
ഉം. ശരിയാണ്.
അതുപോലെ ഈ പൂജ, ധ്യാനം പോലുള്ള കാര്യങ്ങളെ അദ്ദേഹം എങ്ങനെ വ്യാഖ്യാനിച്ചു, പുറമേയുള്ള ആചാരത്തിനപ്പുറം ആന്തരികമായ ഒരു അനുഭവമാക്കിയത്, അതും ശ്രദ്ധേയമാണ്.
അതെ.
ചുരുക്കി പറഞ്ഞാൽ Advaita ചിന്തയുള്ള തന്നെ ഒരു യുണീക്കായ ശാഖ കാശ്മീരി shaivism, അതിന്റെ ആഴങ്ങളിലേക്കൂടി എത്തിനോട്ടമാണത്. നമ്മുടെ ചിന്തയെ കുറച്ചുകൂടി വലുതാക്കാൻ ഇത് സഹായിക്കും.
തീർച്ചയായും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു എന്താ പറയാ, യാത്രയിലെ പ്രധാന കണ്ടെത്തലുകൾ ഒന്നുകൂടി ഓർത്താലോ? ജ്ഞാനം, ക്രിയ എന്നീ ശക്തികളിലൂടെ ലോകത്തെ ഉണ്ടാക്കുന്ന ആക്റ്റീവായ റിയാലിറ്റി.
അതെ.
രണ്ട്, അദ്ദേഹത്തിന്റെ ആ മിക്സഡ് സ്റ്റൈൽ, ഫിലോസഫിയും താന്ത്രികതയും ചിലപ്പോൾ തമാശയുമൊക്കെ ചേർന്ന ആ ഒരു എഴുത്തുരീതി.
ശരിയാണ്.
മൂന്ന്, ഈ സംവാദങ്ങൾ വ്യാകരണ പണ്ഡിതരുമായിട്ട്, ശാക്തേയരുമായിട്ട്, പ്രത്യേകിച്ച് വാക്കിന്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്തതും ശിവനാണ് അടിസ്ഥാനമെന്നും ശക്തി ശിവനിൽ നിന്ന് വേറെയല്ലെന്നും സ്ഥാപിക്കാൻ ശ്രമിച്ചതും.
കൃത്യം. അദ്ദേഹത്തിന്റെ ആ Advaita ശൈവ കാഴ്ചപ്പാടുമായി ഒത്തുപോകാത്തതിനെ അദ്ദേഹം നേരിട്ട രീതി.
അതെ.
അപ്പോ ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോ നിങ്ങൾക്ക് സ്വന്തമായി ഒന്ന് ആലോചിക്കാനൊരു ഒരു ചിന്ത തരാം.
ആ, എന്താണത്?
ഇത് പുസ്തകത്തിൽ നിന്ന് നേരിട്ടുള്ളതല്ല, പക്ഷെ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. ജ്ഞാനത്തിനും അറിവ്, ക്രിയയ്ക്കും പ്രവൃത്തിക്കും മുൻപ് ഇച്ഛ, തീരുമാനം വരുന്നു എന്ന് Somānanda ഇത്ര വാശി പിടിച്ചു പറയുന്നില്ലേ?
പറയുന്നുണ്ട്.
അതിന് ഇന്നത്തെ നമ്മുടെ ഇന്റൻഷൻ, കോൺഷ്യസ്നെസ്, ഏജൻസി ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളുമായിട്ട് എങ്ങനെ ബന്ധിപ്പിക്കാൻ പറ്റും? ആത്യന്തിക യാഥാർത്ഥ്യത്തിന് അടിസ്ഥാനപരമായി ഒരു ഇച്ഛാപരമായ സ്വഭാവം, ഫണ്ടമെന്റലി വൊളിഷണൽ ഉണ്ടെങ്കിൽ അത് നമ്മുടെയൊക്കെ നിലനിൽപ്പിനെക്കുറിച്ച് എന്തായിരിക്കും പറയുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ.
കൊള്ളാം, ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു ചോദ്യം തന്നെ. സോമാനന്ദന്റെ ലോകത്തേക്കുള്ള ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം വന്നതിന് വളരെ നന്ദി. അടുത്ത എപ്പിസോഡിൽ കാണാം.